പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യേശുവിൽ പ്രിയം നിറഞ്ഞവരെ, പ്രിയൻ്റെ പ്രാതലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കഴിഞ്ഞ ദിവസങ്ങളായി കേരളം ഒന്നാകെ ചർച്ച ചെയ്യുന്ന ഒന്നാണ് ഒരു സിനിമയുമായി ബന്ധപ്പെട്ട വിവാദം. സോഷ്യൽ മീഡിയയിലും മാസ് മീഡിയയിലും ചാനൽ ചർച്ചകളുമെല്ലാം വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ഹീറ്റഡ് ഡിസ്കഷൻ്റെ ടോപ്പിക്കാണ് ഈ സിനിമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഞാൻ ആ സിനിമയുടെ പേര് ഇവിടെ പ്രതിപാദിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. കാരണം ഞാൻ ഈ സിനിമയ്ക്ക് എതിരാണ്. ഈ സിനിമ ഞാൻ കണ്ടിട്ടില്ല. എന്നിരുന്നാലും ഈ സിനിമയുടെ പ്രമേയം ക്രൈസ്തവ വിശ്വാസങ്ങൾക്ക് എതിരെയാണെന്നാണ് മനസ്സിലാക്കുവാനൊക്കെ ആയിട്ട് സാധിക്കുന്നത്. കത്തോലിക്ക വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട പല അടയാളങ്ങളും ക്രൈസ്തവ മത ചിഹ്നങ്ങളും അവഹേളിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ കഴിഞ്ഞ നാളുകളായിട്ട് മലയാള സിനിമ മേഖലയിൽ ക്രൈസ്തവ മതത്തെയും സഭ വിശ്വാസത്തെയും അവഹേളിക്കുന്ന പ്രവണത വർദ്ധിച്ചു വരുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നത് എന്തും ചെയ്യുവാനായിട്ടുള്ള ഒരു ലൈസൻസ് അല്ല എന്ന് അണിയറ പ്രവർത്തകർ ചിന്തിക്കുന്നതും ജാഗ്രത പുലർത്തുന്നതും നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. പലപ്പോഴും നമ്മുടെ മൗനമാണ് ഇവർക്കിത് ആവർത്തിക്കുവാനായിട്ടുള്ള ഒരു ഊർജമായിട്ട് മാറുന്നത്. ഈ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട സാമൂഹിക മാധ്യമങ്ങളിൽ ഒരു രാഷ്ട്രീയക്കാരനിട്ട പോസ്റ്റ് എനിക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടു. സോഷ്യൽ മീഡിയയിൽ വന്ന ആ പോസ്റ്റ് ഇപ്രകാരമാണ്: നുണ രാജ്യം ഭരിക്കുമ്പോൾ സത്യം സെൻസർ ചെയ്യപ്പെടും. When lies rule the country, the truth will be censored. വളരെയധികം അർത്ഥവത്തായിട്ടുള്ള വാക്കുകൾ. ആരെല്ലാം സത്യം വിളിച്ച് പറഞ്ഞിട്ടുണ്ടോ അവരെല്ലാം അധികാര ശക്തികൾ നിശബ്ദരാക്കിയിട്ടുള്ളൂ. ഈ കാലഘട്ടത്തിൻ്റെ പ്രവാചക ശബ്ദമായിട്ടുള്ള ഫാദർ സ്റ്റാൻ സ്വാമി സത്യത്തിന് വേണ്ടി നിലകൊണ്ടത് മൂലമാണ് അവസാനം കാരാഗൃഹത്തിൽ അടക്കപ്പെട്ടതും മരണം സ്വീകരിക്കേണ്ടതുമൊക്കെയായിട്ട് വന്നത്. ഈശോ ഈ ലോക ജീവിതത്തിൽ സത്യം വിളിച്ച് പറഞ്ഞുകൊണ്ട് മാത്രമാണ് അവിടുത്തെ പരസ്യ ജീവിതം വേറെ മൂന്ന് വർഷങ്ങളായിട്ട് ചുരുങ്ങിപ്പോയത്. സത്യം വിളിച്ച് പറയാതെ എല്ലാവരും പ്രീതിപ്പെടുത്തിയിരുന്നെങ്കിൽ അവിടുത്തെ അവർ കുരിശൊരിക്കലും തറക്കില്ലായിരുന്നു. അവിടുത്തെ പരസ്യ ജീവിതം വെറും മൂന്ന് വർഷങ്ങളായിട്ട് ചുരുങ്ങിപ്പോകില്ലായിരുന്നു. കാരണം അവിടുന്ന് സത്യം പറഞ്ഞു, സത്യം മാത്രം വിളിച്ചു പറഞ്ഞു. ഇന്നത്തെ വചനഭാഗത്ത് ഈശോ വിളിച്ചു പറയുന്ന മറ്റൊരു സത്യത്തിന് നമ്മൾ സാക്ഷ്യം വഹിക്കുകയാണ്.
വചനത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നു, യോഹന്നാൻ എട്ട് ഏഴിൽ, അവർ ആവർത്തിച്ചു ചോദിച്ചുകൊണ്ടിരുന്നാൽ അവൻ നിവർന്ന് അവരോട് പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ. യേശുവിൻ്റെ വളരെ ശക്തമായിട്ടുള്ള ഒരു സത്യ പ്രസ്താവനയാണത്. ഈ സത്യം വിളിച്ചോതിയപ്പോൾ അവിടെ കൂടിയിരുന്ന പലർക്കും പൊള്ളി, പലർക്കും അത് ഉൾക്കൊള്ളുവാനായിട്ട് സാധിച്ചില്ല. ആ സത്യത്തിൻ്റെ മുൻപിൽ അവർ പലരും തോറ്റുപോയി. അവർ പലർക്കും പിടിച്ചു നിൽക്കുവാനായിട്ട് സാധിച്ചില്ല. അവർ ഓരോരുത്തരുപേരായി കല്ലുകൾ താഴെയിട്ട് മടങ്ങുവാനായിട്ട് തുടങ്ങി. വചനത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നു യോഹന്നാൻ എട്ട് ഒൻപതിൽ, എന്നാൽ ഇത് കേട്ടപ്പോൾ മുതിർന്നവർ തുടങ്ങി ഓരോരുത്തരായി സ്ഥലം വിട്ടു. ഒടുവിൽ യേശുവും നടുവിൽ നിന്നിരുന്ന ആ സ്ത്രീ മാത്രം ശേഷിച്ചു. അത്രയും ശക്തവും വ്യക്തവുമായിരുന്നു അവിടുത്തെ സത്യപ്രസ്താവന, അവിടുന്ന് പറഞ്ഞ സത്യം. ഈശോയുടെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ഒരുപക്ഷെ നമ്മൾ ചിന്തിച്ചേക്കാം, ഈശോ വ്യഭിചാരമെന്ന പാപത്തെ മറ്റു പാപങ്ങൾക്ക് തുല്യമാക്കിയെന്ന്. കാരണം ഈശോ പറഞ്ഞത് നിങ്ങൾ വ്യഭിചാരം ചെയ്യാത്തവർ ആദ്യം കല്ലെറിയട്ടെ എന്നല്ല, മറിച്ച് നിങ്ങളിൽ പാപമില്ലാത്തവർ ആദ്യം കല്ലെറിയട്ടെ എന്നാണ്. അതിനർത്ഥം എല്ലാ പാപത്തിനും ഗൗരവമുണ്ടെന്നാണ്. അങ്ങനെ കർത്താവിൻ്റെ വാക്കുകൾ അവരിൽ ഒരു ചലനം സൃഷ്ടിക്കുകയാണ്. അവരുടെ ചെയ്തികളെ വിലയിരുത്തുവാൻ വേണ്ടിയിട്ട്, അവരുടെ ജീവിതങ്ങളൊന്ന് പരിശോധിക്കുവാനായിട്ട്. എന്നാൽ മാനസാന്തരത്തിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ സാധിച്ചോ എന്ന് നമുക്കറിഞ്ഞുകൂടാ. പക്ഷേ ഉറപ്പായും പറയുവാൻ സാധിക്കും, അവർ എല്ലാവരെയും മുട്ടുകുത്തിക്കുവാനായിട്ട് ഈശോയ്ക്ക് സാധിച്ചു, ഈശോയുടെ വാക്കുകൾക്ക് സാധിച്ചു, അവിടുന്ന് അരുൾ ചെയ്ത സത്യത്തിന് സാധിച്ചു. എന്നാൽ ഈശോ അരുൾ ചെയ്ത ഈ സത്യമാണ് അവനെ കൊല്ലുവാനായിട്ട് അധികാരികളെ പ്രേരിപ്പിച്ചത്. കാരണം ഈശോ അരുൾ ചെയ്ത ഈ സത്യം, അവിടുത്തെ വാക്കുകൾ വിപ്ലവകരമായിരുന്നു. തന്നെ കുടുക്കുവാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ചോദ്യമെന്ന് മനസ്സിലാക്കിയിട്ട് പോലും ഈശോ സത്യം പറയുന്നൊന്നും പിന്മാറിയില്ല. അവരെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് ഒരു വാക്കുപോലും സംസാരിച്ചില്ല. കാരണം പിതാവിൻ്റെ ഹിതം നിറവേറ്റുക മാത്രമായിരുന്നു ഈശോയുടെ ലക്ഷ്യം. മറ്റൊരിക്കൽ നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണുന്നു, ഈശോയ്ക്കെതിരെ ഗൂഢാലോചന നടത്തുന്ന പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും ഉൾപ്പെടുന്ന ജനപ്രമാണികളുടെ സംഘത്തിന് മുമ്പിൽ ഈശോ നിർഭയം നിലകൊള്ളുന്നു. അവരെ പ്രീതിപ്പെടുത്താതെ സത്യം പ്രഘോഷിക്കുകയാണ്. നമ്മൾ വചനത്തിൽ വായിക്കുന്നു, ലൂക്ക ഇരുപത്തിരണ്ട് അറുപത്തി ആറ് മുതൽ എഴുപത്തി ഒന്ന് വരെയുള്ള വചനത്തിൽ, പ്രഭാതമായപ്പോൾ പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും ഉൾപ്പെടുന്ന ജനപ്രമാണികളുടെ സംഘം സമ്മേളിച്ചു. അവർ അവനെ തങ്ങളുടെ സംഘത്തിലേക്ക് കൊണ്ടുവന്ന് പറഞ്ഞു, നീ ക്രിസ്തുവാണെങ്കിൽ അത് ഞങ്ങളോട് പറയുക. അവൻ അവരോട് പറഞ്ഞു, ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുകയില്ല, ഞാൻ ചോദിച്ചാൽ നിങ്ങൾ ഉത്തരം തരികയുമില്ല.
അവരെല്ലാവരും കൂടി ചോദിച്ചു, അങ്ങനെയെങ്കിൽ നീ ദൈവപുത്രനാണോ? അവൻ പറഞ്ഞു, നിങ്ങൾ തന്നെ പറയുന്നുവല്ലോ ഞാനാണെന്ന്. അവർ പറഞ്ഞു, ഇനി നമുക്ക് വേറെ സാക്ഷ്യമെന്തിന്? അവൻ്റെ നാവിൽ നിന്ന് തന്നെ അത് കേട്ട് കഴിഞ്ഞു. ഈശോയ്ക്ക് വേണമായിരുന്നെങ്കിൽ താൻ ക്രിസ്തുവല്ലെന്ന് ദൈവപുത്രനല്ലെന്നും പറഞ്ഞുകൊണ്ട് ന്യായാധിപ സംഘത്തിൻ്റെ വിധിയിൽ നിന്നും രക്ഷപ്പെടാമായിരുന്നു. പക്ഷേ ഈശോ അങ്ങനെ പ്രവർത്തിച്ചില്ല. അവിടുന്ന് നിർഭയം സത്യം പ്രഘോഷിച്ചുകൊണ്ട് വിധിയെ നേരിടുകയാണ്. കാരണം പിതാവിൻ്റെ ഹിതം നിറവേറ്റുക, അത് മാത്രമായിരുന്നു ഈശോയുടെ ഏക ലക്ഷ്യവും ദൗത്യവും. ഈശോയ്ക്ക് വ്യക്തമായിട്ടുള്ള ഒരു ദൗത്യവും ദർശനവുമുണ്ടായിരുന്നു. വീണ്ടും നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണുന്നു, ഈശോ പിലാത്തോസിന് മുൻപിൽ മറ്റൊരു സത്യം പ്രസ്താവിക്കുന്നതായിട്ട്. ലൂക്ക ഇരുപത്തിമൂന്ന് ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വചനങ്ങൾ നമ്മൾ വായിക്കുന്നു. അനന്തരം അവരുടെ സംഘം ഒന്നാകെ എഴുന്നേറ്റ് അവനെ പിലാത്തോസിൻ്റെ മുൻപിലേക്ക് കൊണ്ടുപോയി. അവർ അവൻ്റെ മേൽ കുറ്റം ചുമത്തുവാൻ തുടങ്ങി. ഈ മനുഷ്യൻ ഞങ്ങളുടെ ജനത്തെ വഴിതെറ്റിക്കുകയും സീസറിന് നികുതി കൊടുക്കുന്നത് നിരോധിക്കുകയും താൻ രാജാവായ ക്രിസ്തുവാണെന്ന് അവകാശപ്പെടുകയും ചെയ്യുന്നതായിട്ട് ഞങ്ങൾ കണ്ടിരിക്കുന്നു. ഈശോയ്ക്ക് എതിരെ മൂന്ന് ആരോപണങ്ങളാണ് ഇവിടെ പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും ഉൾപ്പെടുന്ന ജനപ്രമാണികളുടെ സംഘം പിലാത്തോസിന് മുൻപിൽ നടത്തുന്നത്. എന്നാൽ അവയ്ക്ക് ഈശോ നൽകുന്ന ഉത്തരം വ്യക്തവും കൃത്യവുമാണ്. മരണത്തിന് മുൻപിലും തെല്ലും ഭയമില്ലാതെ ഈശോ സത്യം പ്രഘോഷിക്കുകയാണ്. ആരെയും പ്രീതിപ്പെടുത്താതെ ഈശോ സത്യം പ്രസ്താവിക്കുകയാണ്. നമ്മൾ വചനത്തിൽ കാണുന്നു, പിലാത്തോസ് അവനോട് ചോദിച്ചു, നീ യഹൂദരുടെ രാജാവാണോ? യേശു മറുപടി പറഞ്ഞു, നീ തന്നെ പറയുന്നുവല്ലോ. ഈ അവസരത്തിലും ഈശോ നിർഭയം സത്യം പ്രഘോഷിക്കുകയാണ്. ആരെയും പ്രീതിപ്പെടുത്താതെ സത്യത്തിനു വേണ്ടി നിലകൊള്ളുകയാണ്. സ്വന്തം ജീവൻ അതിന് വിലയായി നൽകേണ്ടി വരുമെന്ന് അറിഞ്ഞിട്ട് പോലും. പ്രിയപ്പെട്ടവരെ, ആരെല്ലാം സത്യന് സത്യത്തിന് വേണ്ടി നിലകൊണ്ടിട്ടുണ്ടോ അവരെല്ലാം അധികാരങ്ങൾ നിശബ്ദരാക്കിയിട്ടുണ്ട്, ഇല്ലാതാക്കിയിട്ടുണ്ട്. ഫരിസേയരെയും നിയമജ്ഞരെയും പ്രീതിപ്പെടുത്താതെ, അവരുടെ മുഖം നോക്കാതെ ഈശോ അവരെ എതിർത്തു. അവരുടെ ചെയ്തികളെ നിശിതമായിട്ട് വിമർശിച്ചു. ഭയമില്ലാതെ സത്യം വിളിച്ചു പറഞ്ഞു. അതിനാൽ തന്നെയാണ് ഈശോയ്ക്കും കുരിശ് മരണം സ്വീകരിക്കേണ്ടതായിട്ട് വന്നത്. സത്യത്തിന് വേണ്ടി നിലകൊണ്ട സ്നാപക യോഹന്നാനും അതിന് വലിയ വില നൽകേണ്ടതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. സ്വന്തം ജീവൻ തന്നെ, ശിരസ് തന്നെ നൽകേണ്ടി വരും അതിന് വിലയായിട്ട്. മർക്കോസ് ആറ് പതിനെട്ട് മുതൽ പത്തൊൻപത് വരെയുള്ള വചനം നമ്മൾ വായിക്കുകയാണ്. യോഹന്നാൻ ഹെറോദോസിനോട് പറഞ്ഞു, സഹോദരന്റെ ഭാര്യയെ നീ സ്വന്തമാക്കുന്നത് നിശ്ചിതമാണ്. തന്മൂലം ഹെറോദയ്ക്ക് യോഹന്നാനോട് വിരോധം തോന്നി. അവനെ വധിക്കുവാനായിട്ട് അവൾ ആഗ്രഹിച്ചു, എന്നാൽ അവൾക്ക് സാധിച്ചില്ല.
പിന്നീട് നമ്മൾ കാണുന്നുണ്ട് ഹേറോദയ്ക്ക് മറ്റൊരു അവസരം ലഭിക്കുന്നു. ഹേറോദോസിൻ്റെ ജന്മദിനത്തിൽ വന്നു ചേർന്ന അവസരം ഹേറോദിയ തൻ്റെ മകളിലൂടെ ഉപയോഗിക്കുന്നു, സ്നാപക യോഹന്നാൻ്റെ ശിരസ് ഒരു താലത്തിൽ ലഭിക്കുവാനായിട്ട്. എന്നിരുന്നാലും വിശുദ്ധ സ്നാപക യോഹന്നാൻ മരണം വരെ ധീരതയോടുകൂടെ സത്യം ഉറക്കെ പ്രഘോഷിക്കുകയും സത്യത്തിന് വേണ്ടി സാക്ഷ്യം വഹിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, എന്താണ് വിശുദ്ധ സ്നാപക യോഹ യോഹന്നാൻ ഉറക്കെ പ്രഘോഷിക്കുകയും സാക്ഷ്യം വഹിക്കുകയും ചെയ്ത സത്യം? ആ സത്യം ക്രിസ്തുവാണ്. ക്രിസ്തുവിനെയാണ് വിശുദ്ധ സ്നാപക യോഹന്നാൻ ഉറക്കെ പ്രഘോഷിക്കുകയും സാക്ഷ്യം വഹിക്കുകയും ചെയ്ത സത്യം. ഈശോ തന്നെ നമുക്കായിട്ട് ഈ ദിവ്യമായിട്ടുള്ള സത്യം വെളിപ്പെടുത്തി തരുന്നുണ്ട്. യോഹന്നാൻ പതിനാറ് ആറിൽ അവിടെ ഈശോ പറയാണ്, വഴിയും സത്യവും ജീവനും ഞാനാണ്, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കിലേക്ക് വരുന്നില്ല. അപ്പോൾ ഈശോയാണ് സത്യം. അവിടുന്ന് വീണ്ടും നമ്മെ ഓർമ്മിപ്പിക്കുന്നു യോഹന്നാൻ പതിനേഴ് പതിനേഴിൽ, അവരെ അങ്ങ് സത്യത്താൽ വിശുദ്ധീകരിക്കണമേ, അവിടുത്തെ വചനമാണ് സത്യം. കുറച്ചുകൂടി വ്യക്തത നമുക്ക് യോഹന്നാൻ ഒന്ന് പതിനേഴ് ലഭിക്കുന്നുണ്ട്. എന്തുകൊണ്ടെന്നാൽ നിയമം മോശ വഴി നൽകപ്പെട്ട് കൃപയും സത്യമാകട്ടെ യേശു ക്രിസ്തു വഴി ഉണ്ടായി. ഈശോയാകട്ടെ കുറച്ചുകൂടി വ്യക്തമാക്കി നമുക്ക് നൽകുന്നുണ്ട് യോഹന്നാൻ എട്ട് മുപ്പത്തിരണ്ടിൽ നമ്മോട് ഇപ്രകാരം പറയുന്നു, നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. പ്രിയപ്പെട്ടവർ, അങ്ങനെ സത്യം സ്വതന്ത്രരാക്കിയ ഒരു വ്യക്തിയെയാണ് നമ്മൾ ഇന്നത്തെ വചനത്തിൽ കണ്ടുമുട്ടുന്നത്. ഈശോയാകുന്ന സത്യം സ്വതന്ത്രമാക്കിയ ഒരു വ്യക്തിയെയാണ് വ്യഭിചാരത്തിൽ പിടിക്ക പിടിക്കപ്പെട്ട പാപിനിയായിട്ടുള്ള സ്ത്രീ. മറ്റുള്ളവർ അവളെ കുറ്റപ്പെടുത്തിയപ്പോൾ, ഒറ്റപ്പെടുത്തിയപ്പോൾ, അവളെ കൊല്ലുവാനായിട്ട് പദ്ധതികൾ ആസൂത്രണം ചെയ്തപ്പോൾ ഈശോയ്ക്ക് മാത്രമാണ് അവളെ രക്ഷിക്കുവാനായിട്ട് സാധിച്ചത്. രക്ഷിക്കുക മാത്രമല്ല, അവളെ പൂർണ്ണമായിട്ട് പാപത്തിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്തു. ഒപ്പം ഒരു താക്കീത്ത് നൽകി, മേലിൽ പാപം ചെയ്യരുത്. ഈശോയാകുന്ന സത്യത്തിന് മാത്രമേ നമ്മെ രക്ഷിക്കുവാനും എല്ലാവിധ വ്യാധികളിൽ നിന്നും മോചിപ്പിക്കുവാനൊക്കെയായിട്ട് സാധിക്കുകയുള്ളൂ. അതിനാൽ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഈശോയാകുന്ന സത്യം അന്വേഷിക്കുവാനും ആ സത്യത്തെ പ്രഘോഷിക്കുവാനും ആ സത്യത്തിൽ ജീവിക്കുവാനും ചരിക്കുവാനും നമുക്ക് സാധിക്കണം. ആയതിനാൽ ആരെയും പ്രീതിപ്പെടുത്താതെ നിർഭയം സത്യം പ്രഘോഷിക്കുവാനായിട്ട്, സത്യത്തിന് വേണ്ടി നിലകൊള്ളുവാനൊക്കെയായിട്ട് നമുക്ക് സാധിക്കട്ടെ. അതിനായിട്ട് ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.